Mental health, മാനസികാരോഗ്യം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വിഷയമാണ്. പക്ഷെ നമ്മളധികം അതിനെക്കുറിച്ച് സംസാരിക്കാറില്ല. മറ്റുള്ളവരുടെ കാര്യങ്ങളെക്കുറിച്ച് ചിലപ്പം സംസാരിക്കാൻ മതി. പക്ഷേ നമ്മൾ അനുഭവിക്കുന്ന ഒരു മെൻ്റൽ ടെൻഷൻ, മാനസിക സമ്മർദ്ദങ്ങൾ, സ്ട്രെസ്സ്, അത് നമ്മളെ ജീവിതത്തിനെ, ക്വാളിറ്റി ഓഫ് ലൈഫിനെ ബാധിക്കുന്നതിനെക്കുറിച്ച് നമ്മളധികം സംസാരിക്കാറില്ല. അതുകൊണ്ടാണ് ഈ podcast episode. Welcome to a new episode. എന്തുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും മാനസികാരോഗ്യത്തെപ്പറ്റി സംസാരിക്കാൻ നമുക്കൊരു നമുക്കൊരു we we don't feel comfortable? കാരണം ആൾക്കാരെന്ത് വിചാരിക്കും? ഓ, എനിക്കൊരു മാനസിക പ്രശ്നം ഉണ്ട് എന്നെനിക്ക് തോന്നി, അത് നാട്ടുകാരോട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാട്ടുകാർ നമ്മളെ കാണുന്ന രീതിയിൽ മാറ്റം വരുമോ എന്നുള്ളൊരു പേടിയായിരിക്കാം മതി. അതൊരു വാസ്തവമുണ്ട് കേട്ടോ ചില ആൾക്കാർ. കാരണം ഇന്നും ആ അവയർനെസ് കുറവാവുന്നത് കൊണ്ട് തന്നെ നമ്മളെ ആൾക്കാർ നോക്കിക്കാണുന്ന രീതിയിൽ ഒരു മാറ്റം വരുന്നുണ്ട്. ഇവിടെ ഇപ്പം ഞാൻ താമസിക്കുന്ന അമേരിക്കയിൽ കുറവാണ് ആ വിഷയം. എന്താ പറയുക, അങ്ങനെ ഒരു മോശമായി കാണുകയോ അല്ലെങ്കിൽ you not look down upon. ഇന്ത്യക്കാരുടെ ഇടയിൽ എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ജനറലി നമ്മളിപ്പോൾ ഒരു നമ്മളൊരു പ്രോബ്ലം ഉണ്ട് നമുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു മോശമായി എടുക്കുന്നതല്ല, അതിന് ഹെൽപ്പ് വേണം എന്നുള്ളൊരു സംഭവത്തിനാണ്. ഞാൻ ഈ വിഷയം എടുക്കാൻ ഉള്ളൊരു കാരണം, എൻ്റെ കഴിഞ്ഞ പോഡ്കാസ്റ്റ് എപ്പിസോഡ് അതിൽ ഞാൻ പറഞ്ഞു that I am going through a bit of a trouble time. അതായത് മാനസികമായിട്ട് ഭയങ്കര ഒരു സമ്മർദ്ദം ഉള്ള ഒരു ഇതിലാണ്. എന്തുകൊണ്ട് ഏതുകൊണ്ടാന്നുള്ളതാണ് ആദ്യം. അങ്ങനെ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ആൾക്കാർ ചോദിക്കുന്നൊരു ചോദ്യം, എന്തുകൊണ്ടാണ് അങ്ങനെ തോന്നാൻ കാരണം? നിങ്ങൾ സംസാരിക്കുന്നതിലൊന്നും തോന്നുന്നില്ല, നിങ്ങൾ വീഡിയോകളൊക്കെ കാണുന്നുണ്ടല്ലോ. പക്ഷെ അത് പലപ്പോഴും എക്സ്പ്ലെയിൻ ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടാണ്. അത് അതിലൂടെ പോകുന്ന ആൾക്കാർക്ക് മാത്രമേ അതിൻ്റെ അത് അത് പറയാൻ പറ്റുള്ളൂ. അതിനൊരു കാരണം എന്താണ് എന്നൊരു കാരണങ്ങളൊന്നും ഉണ്ടാവില്ല ചിലപ്പം. But you have signs that you are not you are not in your best self എന്നുള്ളത്. അപ്പം അത് പറഞ്ഞു കഴിഞ്ഞപ്പം ആണ് ഞാൻ റിയലൈസ് ചെയ്തത്, ജൂൺ എന്ന് പറയുന്നത് ഒരു മെൻസ് ഹെൽത്ത് അവയർനെസ് മന്തായിട്ട് കണക്കാക്കുന്നതാണ്. മെൻസ് ഹെൽത്ത് എന്ന് പറഞ്ഞാൽ മെൻ്റൽ ഹെൽത്ത് മാത്രമല്ല, general health. And I want to take you through what I feel, how I am trying to cope up with it, and some online literature available. അതിൽ കൂടെ ഞാനൊന്ന് പോകാൻ വിചാരിച്ചു. പക്ഷെ ഒരിക്കലും never think that whatever I say here can be taken for medical advice. കാരണം നിങ്ങൾക്ക് ഒരു ഒരു സൈക്കോളജിക്കൽ ഹെൽപ്പ് വേണം, നിങ്ങൾക്ക് മെൻ്റൽ ഹെൽത്ത് പ്രോബ്ലം ഉണ്ടെന്ന് തോന്നുകയാണെങ്കിൽ ഏറ്റവും നല്ല ഇത് go meet a practising psychologist or mental health practitioner. അതിന് അതിന് പകരം വെക്കാൻ പറ്റില്ല യൂട്യൂബിലെ വീഡിയോസ്, പുസ്തകങ്ങൾ, അങ്ങനെ അങ്ങനെയുള്ള ഒന്നും അതിനൊരു പകരം അല്ല. സോ I അത് പറഞ്ഞുകൊണ്ട് ഞാൻ I want to take you through. എന്തുകൊണ്ടാണ് എനിക്ക് തോന്നുന്നത് എനിക്കൊരു എനിക്കൊരു മെൻ്റൽ ടെൻഷനും ഒരു മാനസിക പ്രശ്നം ഉണ്ടെന്ന് എനിക്ക് തോന്നാൻ കാരണം എന്താണെന്നുള്ളതാണ് ഫസ്റ്റ് ചോദ്യം. എന്തുകൊണ്ടത് ഉണ്ടാവുന്നല്ല, എങ്ങനെ അതുണ്ടെന്ന് എനിക്ക് തോന്നാൻ കാരണം എന്താണെന്നുള്ളത്. നമ്മൾ നിരന്തരം ചെയ്യുന്ന ചില കാര്യങ്ങളുണ്ട്. ഇപ്പം എനിക്ക് ഓഫീസിലേക്ക് രാവിലെ ഞാൻ ഓഫീസിൽ പോകുന്നു, ഓഫീസിൽ വർക്ക് ചെയ്യുന്നു, എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റാണ് ഓഫീസിൽ പോകുന്നത്. കഴിഞ്ഞ കുറച്ച് ആഴ്ചകളായിട്ട് maybe maybe a month or more എനിക്ക് ഒരു ഒരു ഇൻട്രസ്റ്റ് ഇല്ല, രാവിലെ എണീച്ചിട്ടാണ് പോകാൻ തോന്നുന്നില്ല. ഒരു പ്രശ്നം അതായിരുന്നു. എൻ്റെ ആൾ ചില കാര്യങ്ങളിലൊന്നും I am not finding that excitement in the work. അത് റിയലൈസ് ചെയ്യാൻ കാരണം എന്താ വെച്ചാൽ അത്ര എക്സൈറ്റ്മെൻറ്റ് എനിക്ക് വർക്കിൽ ഉണ്ടായത് കൊണ്ട് ആ എക്സൈറ്റ്മെൻറ്റ് ഇല്ലാണ്ടാവുന്ന സമയത്ത് പെട്ടെന്ന് അത് റിയലൈസ് ചെയ്യുന്നുണ്ട്. അത് that was one problem. Another problem is that എൻ്റെ മദ്യപാനം കൂടുന്നുണ്ട് എന്നുള്ളൊരു ഫീലിംഗ് എനിക്ക് തോന്നുന്നു. മുമ്പൊക്കെ നമ്മൾ മദ്യപിക്കുന്ന ആളാണെങ്കിലും മുമ്പൊക്കെ നമുക്ക് ആരെങ്കിലും മദ്യപിക്കുന്നുണ്ടെന്ന് വെച്ചാൽ ആ ഇല്ല ഇല്ല, പക്ഷേ ഇത് നിരന്തരമായിട്ട് എനിക്ക് എൻ്റെ മദ്യപാനം കൂടുന്നുണ്ട് എന്നുള്ളത് എനിക്ക് തന്നെ തോന്നിക്കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ. അതിൻ്റെ ഭാഗമായിട്ട് over the last few months ഞാൻ കുറേ കാലം അത് മദ്യം ഒഴിവാക്കുക, പിന്നെ വീക്ക് ഡേയ്സ് ഒഴിവാക്കുക, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ചെയ്തു. ഇപ്പോഴും മദ്യപാനം നിർത്തിയിട്ടില്ല കേട്ടോ. സോ ജസ്റ്റ് മനസ്സിലായി. അപ്പം അങ്ങനെ അങ്ങനെയുള്ള ചില കാര്യങ്ങൾ, അപ്പോൾ കുറേ നെഗറ്റീവായിട്ട് ഒരു ഒരു സെൽഫ് കോൺഫിഡൻസ് പോവുക, ഒരർത്ഥമില്ലായ്മ, ഒരു what is there in ഇത്രയ്ക്ക് ഫ്യൂച്ചറിൽ ഇത്ര വലിയ കാര്യങ്ങളൊന്നുമില്ല, എന്തുകൊണ്ടാണ് കാരണങ്ങൾ എന്നില്ല, പക്ഷെ ഇങ്ങനെയൊക്കെയുള്ള കുറേ സംഭവങ്ങൾ വരുന്നത് കൊണ്ട് എന്തോ ഒരു പ്രശ്നം എവിടെയോ ഉണ്ട് എന്നുള്ളത്. അതേപോലെ തന്നെ ഹൈ ആൻഡ് ലോ ഉണ്ടാവും. അതായത് ചില ദിവസം ഭയങ്കര എക്സൈറ്റ്മെൻറ്റ്, അത് പെട്ടെന്ന് അങ്ങ് ഇതാവും, പിന്നെ വെറുതെ ഒറ്റയ്ക്കിരിക്കാൻ തോന്നുക. അപ്പോൾ ഇതൊക്കെ this is this actually a big problem. ഇത് നമ്മൾ ഏതെങ്കിലും ഒരു മെൻ്റൽ ഹെൽത്ത് അഡ്വൈസറുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ പറയും കാണണം ആരെങ്കിലും എന്നുള്ളത്. അങ്ങനെ ഒബ്വിയസ്ലി കാണാൻ വേണ്ടിയിട്ട് ഞാൻ I started reaching out. എനിക്ക് ഇൻഷുറൻസ് ഒക്കെ ഉള്ളതുകൊണ്ട് ഞാൻ I started reaching out to people. അപ്പോൾ കോവിഡ് കഴിഞ്ഞപ്പോൾ ഇവിടെ ഒരു മനസ്സിലാക്കിയൊരു സംഭവം, എല്ലാ ആൾക്കാരും ഈ നേരിട്ടുള്ള ഇൻട്രാക്ഷൻസ് നിന്ന് മാറിയിട്ട് അവർ they move towards Zoom. അതായത് ഓൺലൈനിലാണ് ഈ കൺസൾട്ടേഷൻ കംപ്ലീറ്റ്.
അപ്പോൾ ഈ ഓൺലൈനിൽ കൺസൾട്ടേഷൻ, പ്രത്യേകിച്ച് മെൻ്റൽ ഹെൽത്ത് റിലേറ്റഡ് സാധനത്തിൽ ഓൺലൈൻ കൺസൾട്ടേഷൻ, അപ്പോൾ എനിക്ക് കമ്പനി വഴി ഒരു ഓൺലൈൻ ടൂള് അവൈലബിൾ ആണ്. അപ്പോൾ നമുക്കൊരു ട്വൻറ്റി ട്വൻറ്റി ഫൈവ് സെഷൻസ് മറ്റേ വർഷത്തിൽ അവൈലബിൾ ആണ്. രണ്ട് പ്രാവശ്യമായിട്ട് ഞാനത് ശ്രമിച്ചു എല്ലാ ആൾക്കാരോട് സംസാരിക്കാൻ. പക്ഷെ എന്തുകൊണ്ടോ അതങ്ങോട്ട് ക്ലിക്കാവുന്നില്ല. കാരണം അവർ പറയുന്ന എക്സസൈസുകൾ, അവർ വീഡിയോ അയച്ചിരുന്നു കാണാൻ, എന്തോ see it's all a question of how how you feel interconnected അല്ലേ. നേരിട്ടാണെങ്കിൽ അപ്പോയിൻമെൻറ്റ് കിട്ടാൻ പറ്റുന്നില്ല. അതായത് ഒരു മെൻ്റൽ ഹെൽത്ത് പ്രാക്ടീഷണറെ കാണാം, നേരിട്ട് പോയി കാണാം, ഇതൊന്നും ആൾക്കാരറിഞ്ഞാലൊന്നും എനിക്കൊരു പ്രശ്നമില്ല, നേരിട്ട് പോയി കാണാമെന്ന് വിചാരിച്ചാൽ പോലും കിട്ടുന്നില്ല ആൾക്കാരെന്നുള്ളത്. And that that was was kind of scary for me. Scary എന്ന് പറയാൻ കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇത് നോക്കിക്കഴിഞ്ഞാൽ സൂമിൽ മാത്രമേ അവൈലബിൾ ഉള്ളൂ, അല്ലെങ്കിൽ ഓൺലൈൻ മാത്രമേ അവൈലബിൾ ഉള്ളൂ, ഇതിലുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്ന് will I not get help എന്നുള്ളത്, എനിക്ക് സഹായം കിട്ടാതെ വരുമോ എന്നുള്ളത് വലിയൊരു ഒരു പേടി എനിക്ക് വന്നു. And then I started looking എന്തുകൊണ്ടായിരിക്കാം മതി. അപ്പം കുറച്ച് കുറച്ചൊക്കെ നമുക്കറിയുന്നൊരു സാധനം ട്രിഗർ, ചില ലൈഫ് ഈവൻസ് ട്രിഗർ ചെയ്യാൻ സാധ്യതയുണ്ട്, നമ്മളുടെ ഒരു ഒരു ഇംബാലൻസിന് ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ടെന്നുള്ളത്. അങ്ങനെ ഞാൻ നോക്കിയപ്പം കഴിഞ്ഞ വർഷം ഒക്ടോബറിലാണ് അമ്മ മരിച്ചത്. അപ്പം അമ്മ മരിക്കുന്ന സമയത്ത് നമ്മൾ നമ്മൾ അതിൻ്റെ ഒരു വിഷമവും കാര്യങ്ങളൊക്കെ you think you are overcoming. പക്ഷെ നമ്മളെ മനസ്സിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണ് നടക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് വലിയ ധാരണയൊന്നുമില്ല. ഫിസിക്കലായിട്ട് വരുന്ന ചേഞ്ച് നമുക്ക് പെട്ടെന്ന് കാണാന്നുണ്ടെങ്കിലും ചിലപ്പം ഇത് പെട്ടെന്ന് ഇതിനെ ഓവർകം ചെയ്യണം എന്ന് വെച്ചിട്ട് did I force getting out of grief, ഇതൊക്കെ ഇതൊക്കെ ഇതല്ല. പിന്നെ ഒരു ഫാക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മളെ മോൻ്റെ ഇത് കഴിഞ്ഞു, എന്താ പറയുക, കോഴ്സ് കഴിഞ്ഞു, ട്വൽത്ത് കഴിഞ്ഞു, അത് കഴിഞ്ഞിട്ട് കോളേജിലേക്ക് പോകുന്നതായി. അപ്പോൾ എന്തോ നമ്മളുടെ ആവശ്യം ഇനി അധികം ഇല്ല എന്നുള്ളൊരു ഫീൽ. അപ്പോൾ നമ്മളുടെ ഒരു ഇമ്പോർട്ടൻസ് ഒക്കെ ഒന്ന് കുറഞ്ഞു പോകുന്നൊരു സംഭവം. പിന്നെ ഒബ്വിയസ്ലി ഓഫീസിൽ ഉള്ള ഒന്ന് രണ്ട് കോൺവെർസേഷൻ കാര്യങ്ങൾ I felt that എന്തോ എനിക്ക് ഞാൻ I am very very particular about the work that I do. അപ്പം ആ വർക്കിൻ്റെ മുകളിൽ എനിക്ക് തന്നെ സാറ്റിസ്ഫാക്ഷൻ വരാത്ത, അതായത് ഞാൻ ചെയ്താണ്ട് ശരിയാവണില്ല എന്ന് തോന്നിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കരമായിട്ട് എന്നെ എന്നെ ബോധർ ചെയ്യാറുണ്ട്. അങ്ങനെയും ഒന്ന് രണ്ട് ഇൻസിഡൻസ് ഉണ്ടായി. അപ്പോൾ ഇത് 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 ഇതൊക്കെ കൂടി വന്നപ്പോഴാണ് നമുക്ക് പെട്ടെന്ന് മനസ്സിലാകുന്നത് ചിലപ്പോൾ ഇതൊക്കെ ഇതൊക്കെ കൂടി അങ്ങോട്ട് ഒരു സമയത്ത് ഒരു ഒരു പെർഫെക്റ്റ് സ്റ്റോം എന്നുള്ള മാതിരി വരുന്ന സമയത്ത് അത് നമ്മളെ അങ്ങോട്ട് ഡൗൺ ആക്കും. അപ്പോൾ എനിക്ക് ചില സമയത്തൊക്കെ തന്നെ ഈ കംപ്ലീറ്റ്ലി അങ്ങൊരു നമ്മിങ് ഫീലിംഗ് ആണ്. ആ numbing feeling like makes you അത് the road in ahead of you, road in front of you completely becomes blank. ഒന്നുമില്ല കിട്ടുന്നുള്ളത്. അത് വലിയൊരു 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 പ്രശ്നമാണ്. അങ്ങനെ തന്നെ ഈ ഇപ്പം എന്തായാലും അപ്പോയിൻമെൻറ്റ് നോക്കാൻ വേണ്ടിയിട്ട് കാര്യങ്ങൾ നോക്കുന്നുണ്ട്. ഓൺലൈൻ ഒന്ന് രണ്ട് ആൾക്കാർ സംസാരിച്ചു. But more than that, I thought that it is important for me to actually accept certain things. അപ്പം ആദ്യം തന്നെ ഞാൻ ഈ കാര്യം ഉഷാനോട് പറഞ്ഞു, ഇങ്ങനൊരു ഒരു സംഭവമുണ്ട്, അപ്പം ഇങ്ങനെ ഒരു ഒരു I am going through this this depression ആവാം, അങ്ങനെ എന്തെങ്കിലും ആവാം. How how do we and I I am trying to figure out how to tackle it. അപ്പോൾ പറഞ്ഞു ഡോക്ടറെ കാണുക, കാര്യങ്ങളൊക്കെ ചെയ്യാം. അങ്ങനെ ഞാൻ മൂന്ന് ദിവസം മുമ്പേ I met with my manager, എൻ്റെ ഓഫീസിലെ മാനേജർ. കാരണം വെച്ചാൽ ഇതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനം മാനസികാരോഗ്യം സാധനങ്ങൾ, ഇതൊക്കെ ഇതൊക്കെ what I feel right now, അതിന് വേണ്ടിയിട്ട് എന്ത് രീതിയിൽ എനിക്കതിനെ മുന്നോട്ട് കൊണ്ടുപോകാം, ഡോക്ടറായിട്ട് സംസാരിക്കുക, കൗൺസിലറെ സംസാരിക്കുക, ആ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് എനിക്കറിയാം വർക്ക് എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫാക്ടറാണ്. അപ്പം അവിടെ ഇതിൻ്റെ ഒരു പ്രശ്നം ഉണ്ടാവരുത്, അല്ലെങ്കിൽ അത് and I wanted to have that conversation at work very important. കാരണം രണ്ട് കാര്യമാണ് നമുക്കുള്ളത്. ഒന്ന് വീട്, ഫാമിലി, ഒന്ന് വർക്ക്, പിന്നൊന്ന് സമൂഹം. ആദ്യം വീട്ടിലുള്ള ആൾക്കാരോട് പറഞ്ഞു ദാ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്നുള്ളത്, പിന്നെ നേരെ വർക്ക് പോയിട്ട് വർക്കിൽ പറയുന്നത്. ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നവർ സമൂഹത്തിനോട്, അതായത് നമ്മളുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്ന ധാരാളം ആൾക്കാരുണ്ട്, അറിയുന്നവരും അറിയാത്തവരും ഒക്കെ. അപ്പോൾ അവരുടെ അടുത്തും കൂടെ, അതായത് അവരെൻ്റെ വീഡിയോ കണ്ടിട്ട് നമ്മൾ ചിരിച്ചൊക്കെ കളിക്കുന്നത് ഇവനൊക്കെ ഫുൾ ജീവിതം പെർഫെക്റ്റ് ആണ് എന്ന് വിചാരിക്കരുത്. ഉള്ളിൻ്റെ ഉള്ളിൽ ധാരാളം സമ്മർദ്ദങ്ങളും പ്രശ്നങ്ങളും ഉള്ള മനുഷ്യരൊക്കെ തന്നെയാണ് ഈ നമ്മളെന്തോ ആണെന്നും പറഞ്ഞിട്ട് ഈ വീഡിയോ ഒക്കെ ചെയ്യുന്നത് എന്നുള്ളതും കൂടെ പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ എൻ്റെ മാനേജറുടെ അടുത്ത് വാക്ക് ആൻഡ് ടോക്ക് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സാധനം, അതൊന്ന് നടക്കാൻ പോവാൻ. അപ്പോൾ ഞാൻ മൂപ്പരുടെ കൂടെ നടക്കാൻ ഇറങ്ങി. മൂപ്പര് എന്താ പ്രശ്നം ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇങ്ങനെ ഉണ്ട്, ഭയങ്കര ലോ ആണ് എനിക്ക്. അപ്പോൾ ഞാൻ നിങ്ങളോട് നേരത്തെ ഇപ്പം പറഞ്ഞ കാര്യങ്ങൾ, അതായത് അമ്മ മരിച്ച കാര്യം, പിന്നെ ഇങ്ങനെ എന്താ പറയുക, നമ്മളുടെ ഒരു ആവശ്യം ഇനി വലുതായിട്ടൊന്നും ഇല്ലായിരിക്കും എന്നുള്ള ഒരു ഫീലിങ്, അങ്ങനെയൊക്കെയുള്ള കാരണം കൊണ്ട് അതെൻ്റെ വർക്കിനെ ബാധിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട് എന്നുള്ളത്. അയാൾ എൻ്റെ കൂടെ, അയാൾ ഞങ്ങൾ കുറേ നേരം സംസാരിച്ചു. ആൻഡ് അത് അതാണ് പറയുന്നത്, നമുക്കൊരാളോട് സംസാരിക്കാൻ പറ്റുകയാണ്. He's he's a person who's got who's got that kind of an empathy, understanding ഒക്കെ ഉള്ളത്. അപ്പം എന്നോട് ചോദിച്ചു, ലീവ് എടുക്കണമെന്നുണ്ട് ലീവ് എടുക്കൂ, അല്ലെങ്കിൽ എന്ത് എങ്ങ എങ്ങനെയാണ് എ- എ- എന്റെ ഭാഗത്ത് നിന്ന് എന്ത് ഹെൽപ്പാണ് വേണ്ടത്? അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്കിപ്പോൾ ലീവ് എടുത്തോണ്ട് കാര്യമില്ല ഒരു ദിവസം. അപ്പോൾ ഇവർ പറഞ്ഞു, ഞാൻ പറഞ്ഞു ചില ദിവസം ഓഫീസിലേക്ക് വരാനങ്ങോട്ട് തോന്നാറില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ പറഞ്ഞു, എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യ്, അന്ന് വരണ്ട. ഞാൻ പറഞ്ഞു, വരാത്തത് കൊണ്ട് അത് സോൾവ് ആവില്ല. ഞാൻ I I pull myself out and I come over there. I feel better when I come over there. അത് നിങ്ങളൊക്കെ ആയിട്ട് സംസാരിക്കുന്ന സമയത്ത്, when I do my work and all these things. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് ഏറ്റവും വലിയ പ്രശ്നം ഉണ്ടാവുന്നത് വർക്കിൽ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇങ്ങനത്തെ ഒരു മാനസികാവസ്ഥയിൽ പോകുന്ന സമയത്ത് എന്ന് ചെറിയ ചെറിയ കാര്യങ്ങൾ എന്നെ ഭയങ്കര ട്രിഗർ ചെയ്യുന്നു, എന്നെ ഭയങ്കരമായിട്ട് ഹോപ്പ്ലെസ്നെസ് ഫീൽ ചെയ്യുന്നു. അതായത് ഇതൊരു വലിയ പ്രശ്നമായിരിക്കില്ല, എന്നാലും. അപ്പോൾ ആ ദിവസം there was a conversation in the morning with another colleague. അപ്പോൾ അവരെന്തോ പറഞ്ഞു. അപ്പോൾ അപ്പോഴത്തേക്കും എന്റെ കാര്യത്തിൽ ആൾക്കാർ കൈ കടത്തുകയാണോ, എനിക്ക് അവകാശപ്പെട്ടത് എടുത്തുകൊണ്ടാണ്, ഇത് എനിക്കൊരിക്കലും ഉണ്ടാവാത്ത കുറേ അനാവശ്യമായ നെഗറ്റീവ് ചിന്തകളൊക്കെ എനിക്കിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. And that that was a that was a major issue. അപ്പോൾ അതെനിക്ക് I was able to realize that അത് ഞാൻ കൂടുതൽ കൂടുതൽ ചെയ്ത് കഴിഞ്ഞാൽ എന്റെ എന്റെ വർക്ക് ചെയ്യാൻ പറ്റാത്ത രീതിയിലാവും ഞാൻ എന്നുള്ളത്. ആൻഡ് I I said, ഇതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ അയാൾ അയാളുടെ കാര്യം ഇങ്ങനെ പറയുമായിരുന്നു. സോ അപ്പോൾ എന്നെക്കാട്ടൊക്കെ ഒരു ഒരു is is probably about ten years elder to me. അപ്പോൾ അയാൾ പറഞ്ഞു, അയാളുടെ ജീവിതത്തിൽ അയാൾ പറഞ്ഞു, അയാൾക്ക് എന്തൊരു എന്തൊരു ആരോഗ്യത്തിന്റെ ഒരു ഇത് കാരണം അയാൾ അയാൾക്ക് എക്സസൈസ് ചെയ്യാൻ പറ്റാറില്ല. അപ്പം going to and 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 the reason for that, what he said was that അപ്പോൾ അയാൾക്ക് ഭയങ്കര യാത്ര ഉണ്ട്, ഏതാണ്ട് മൂന്നര മണിക്കൂറൊക്കെ കാറിൽ യാത്ര ചെയ്യണം. അത് കഴിഞ്ഞിട്ട് he's completely tired, he can't go to gym. അപ്പോൾ അയാൾ പറഞ്ഞു, അയാളുടെ ഐഡൻറ്റിറ്റി ആയിരുന്നു ഈ എല്ലാ ദിവസവും വർക്കൗട്ട് ചെയ്യുക, be be strong and healthy എന്നുള്ളത് അയാളുടെ ഒരു ഐഡൻറ്റിറ്റിൻ്റെ ഭാഗമായിരുന്നു. അപ്പോൾ ഈ ഒരു ഈ ഒരു ചെറിയ ഫിസിക്കൽ ഇത് പ്രശ്നം ഉണ്ടായതുകൊണ്ട് അയാൾക്ക് ആ- അതങ്ങോട്ട് അതങ്ങോട്ട് അയാളുടെ ഐഡൻറ്റിറ്റി ബ്രേക്ക് ആവുന്നൊരു സിറ്റുവേഷൻ. അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത്, നമ്മൾക്കുള്ള പ്രശ്നങ്ങൾ പോലെ തന്നെ മറ്റുള്ളവർക്കും അവർ. അപ്പോൾ ഇതൊക്കെ സംസാരിക്കുന്ന സമയത്ത് I felt so good. ആ ഒരു അരമണിക്കൂർ നമ്മൾ വാങ് നമ്മൾ സംസാരിച്ച് ഞങ്ങൾ ഞങ്ങളുടെ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്തിട്ട് ഞങ്ങൾ ചോദിച്ചു, എന്റെ സ്വഭാവത്തിൽ മാറ്റവും നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ over a period of time? അപ്പോൾ ഞാനത് പറയുമ്പോൾ ചിരിക്കാൻ കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മളെ കുതിരാട്ടം പപ്പുവിന്റെ മണിച്ചിത്രത്താഴിലുള്ള ഒരു സംഭവമാണ് എനിക്ക് ഓർമ്മ വരുന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഏഹ്, അങ്ങനെ ഉണ്ടോ, do you do you feel that? ഒന്നുമില്ല, പക്ഷെ അമ്മ മരിച്ചതിന് ശേഷം your outlook of life ഭയങ്കരമായിട്ട് ചേഞ്ച് ചെയ്ത മാതിരി എനിക്ക് തോന്നുന്നുണ്ട്. അത് ആക്ച്വലി ഞാനൊരു ഒരു ഞങ്ങളുടെ ഒരു ലീഡർഷിപ്പ് ഒരു ഒരു പ്രസൻറ്റേഷന് വേണ്ടിയിട്ട് ഞാൻ പ്രസൻറ്റേഷന് മുമ്പേ സംസാരിക്കുന്ന മുമ്പേ അയാൾ എന്നെ നോക്കിയിട്ട് പറഞ്ഞു, ആ, ഭയങ്കര സൈലൻ്റ് ആണല്ലോ എന്ന് പറഞ്ഞു എന്നോട്. അപ്പോൾ ഞാനിങ്ങനെ അത് അത് ആക്ച്വലി ഒക്ടോബറിൽ അമ്മ മരിച്ച് ഞാൻ നാട്ടിൽ പോയി തിരിച്ചു വന്ന് this was happening one week two weeks after that, so just at that time. അപ്പോൾ ഞാൻ വെറുതെ പെട്ടെന്ന് സൈലൻ്റ് ആവുക, വിദൂരതയിലേക്ക് നോക്കി നിൽക്കുക, അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പെട്ടെന്ന് നോട്ടീസ് ചെയ്തു. അപ്പോൾ ഇയാൾ പറഞ്ഞു, over the last few few months അമ്മ മരിച്ചതിന് ശേഷം I have seen that your outlook to life has been changed, which is which is there. അപ്പം അത് അതങ്ങനെ അയാൾ ആ സമയത്ത് പറഞ്ഞു, അത് എൻ്റെ വർക്കിൽ ഒരു ചേഞ്ച് വരുന്നതായിട്ടൊക്കെ കണ്ടിട്ടുണ്ടോ ഇത് പറയാൻ പറ്റും. സി, ഇതൊക്കെ വളരെ ഡെലിക്കേറ്റ് സാധനമാണ്, വെറുതെ അങ്ങോട്ട് നമുക്ക് കയറി സംസാരിക്കാൻ പറ്റില്ല. Finally we stop that conversation saying that it is important that we talk about it, and and he was very happy that I was I was open and talking with him. കാരണം നമ്മൾ ഈ ഒളിപ്പിച്ച് വെച്ചിട്ട് എന്താണ് ഉണ്ടാവുക? നമുക്കൊരു സി ഒരു ഫിസിക്കൽ പ്രശ്നം ഉണ്ടാവുന്ന സമയത്ത് നമുക്കൊരാളോട് പറയാൻ ഒരു ബുദ്ധിമുട്ടില്ല. നമ്മൾ കൈയൊടിഞ്ഞു കാലൊടിഞ്ഞു എന്ന് പറയുന്നതിന്. പക്ഷേ നമ്മളെ മനസ്സിന് ഒരു വിഷമമുണ്ട്. മാനസികാരോഗ്യം എന്നൊക്കെ പറയുന്ന സമയത്ത് അത് ഭയങ്കര ടാബു സാധനമാണ്. അത് ആൾക്കാർ പുറത്ത് പറയില്ല. ആൾക്കാർ പുറത്ത് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തോ അവർക്ക് അവർക്കതൊരു വലിയ എന്തോ ഭയങ്കര നെഗറ്റീവ് സംഭവമാണെന്നുള്ള രീതിയിലാണ് സമൂഹം അതിൽ നിന്നും മാറാൻ കുറേ സമയമെടുക്കും. ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണവും അതാണ്. കാരണം saying that out saying that out in public that yes, കാരണം ഇന്നത്തെ ജീവിതത്തിൽ ധാരാളം സ്ട്രെസ്സുകൾ, നമ്മളെക്കുറിച്ച് ആൾക്കാർക്കുള്ള അംബീഷൻസ്, അതായത് നമ്മളെക്കുറിച്ചുള്ള നിങ്ങളിത് ചെയ്യണം എന്നുള്ള കുറേ ആവശ്യങ്ങളുണ്ട് നമ്മളുടെ മുകളിൽ. ആ ആവശ്യങ്ങളൊക്കെ ഫുൾഫിൽ ചെയ്യാൻ നമുക്ക് പറ്റാതെ പോകും. അപ്പോൾ നമ്മൾ ഇമ്പോർട്ടൻ്റ് അല്ല, നമ്മൾ ഹോപ്പ്ലെസ് ആണ്, നമ്മൾ പോരാ എന്നൊക്കെയുള്ള തോന്നൽ ഉണ്ടാവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതിനപ്പുറം നമുക്ക് we we also have this feeling that we also have this feeling that എല്ലാവരും ഭയങ്കര ഗംഭീരമായിട്ട് രസകരമായിട്ട് ജീവിതം അനുഭവിക്കുന്നുണ്ട്, പക്ഷേ നമ്മൾ അങ്ങ് അനുഭവിക്കുന്നില്ല എന്നുള്ളത്. ഇത് ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഒരു ഒരു കാര്യമാണ്. And I think I think we all need to need to analyse that. സാമൂഹ്യ മാധ്യമം ഇത് പറയാൻ പറ്റിയൊരു സ്ഥലമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാമൂഹ്യ മാധ്യമത്തിൽ ഇത് കേൾക്കുമ്പോൾ തന്നെ ആ നിങ്ങൾക്കെന്തോ പ്രശ്നമുണ്ടെന്ന് പണ്ടേ എനിക്ക് തോന്നിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞാൽ കംപ്ലീറ്റ് തമാശ രൂപത്തിൽ ട്രോൾ ചെയ്തിട്ട് ഒരാളുടെ എത്ര ആൾക്കാർ സാമൂഹ്യ മാധ്യമത്തിൽ പല കാരണങ്ങൾ കൊണ്ട് മാനസിക പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ടെന്നുള്ളത്. അവിടെ എപ്പോഴും മറ്റുള്ളവരെ കുറ്റപ്പെടുത്താനോ മറ്റുള്ളവരെ കളിയാക്കാനോ ഉള്ള സംഭവത്തിന് കൂടുതൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ നമ്മളെ ആരെങ്കിലും കളിയാക്കിയിട്ടോ ആരെങ്കിലും കുറ്റപ്പെടുത്തിയിട്ടോ ഒരു വീഡിയോ പോസ്റ്റോ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ കൂടുതൽ ആൾക്കാരുടെ അടുത്ത് എത്തിക്കുക എന്നുള്ളതാണ് സാമൂഹ്യ മാധ്യമങ്ങളുടെ ഏറ്റവും വലിയ താല്പര്യം. അതുവഴി ഒരാളുടെ മാനസികാരോഗ്യത്തിനോ ഒരാൾക്ക് മോശം വിചാരിക്കുന്നതിനോ ഒരാൾക്ക് വിഷമം തോന്നുന്നതിനോ എന്തെങ്കിലും കാരണമുണ്ടോ എന്ന് പോലും പലപ്പോഴും ആൾക്കാർ ചിന്തിക്കില്ല.
And and this is very important that we understand that the world is a place where there are so many people who basically don't get the seriousness of things. സാമൂഹ്യ മാധ്യമം സീരിയസ് കാര്യങ്ങൾ പറയാനുള്ള സ്ഥലമേ അല്ല എന്നുള്ള രീതിയിലേക്ക് ഒരു മാറുകയാണ്. And that is why it's important for us to actually talk about this. Podcast വഴി ഇത് പറയുന്ന സമയത്ത്, and this one I am recording both video and audio. Usually I use my podcast as a as a way of therapy. കാരണം ആ പോഡ്കാസ്റ്റുകളിൽ വളരെ ഓപ്പണായിട്ട് എനിക്ക് പറയുന്ന സമയത്ത് there is no video, there is no it's it's more it's more intentional, it is more intimate, it is more honest എന്നുള്ളൊരു തോന്നലുണ്ട് പോഡ്കാസ്റ്റുകൾ. പക്ഷേ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഇതിലൊക്കെ the intention changes, there is no intimacy and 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 that whole ഓണസ്റ്റിയിൽ ചെറിയൊരു ആത്മാർത്ഥതയിൽ ചെറിയൊരു പ്രശ്നം വീഡിയോസിന് എപ്പോഴും ഉണ്ട്. കാരണം വീഡിയോയിൽ നമ്മൾ കാണുന്ന സംഭവം പോഡ്കാസ്റ്റിൽ നമ്മൾ കേൾക്കുന്നതും തമ്മിൽ വലിയൊരു വ്യത്യാസമുണ്ട്. And that's why I prefer using the podcast. അതിപ്പം പഹയൻ മീഡിയ Malayalam Podcast ആയാലും അല്ലെങ്കിൽ ഇപ്പം വായനാലോകമായാലും ഇതൊക്കെ പോഡ്കാസ്റ്റിൽ, അല്ലെങ്കിൽ ഇപ്പം Positive Out Class, whenever I do that, I feel that podcast gives allows individuals to connect with each other as real people rather than as morphed uh, ways of how we look in a video. അപ്പോൾ എന്തായാലും അതൊന്ന് നിങ്ങളുടെ കൂടെ ഷെയർ ചെയ്യണമെന്നുണ്ടായിരുന്നു. ആക്ച്വലി ഈ വീഡിയോയിൽ I wanted to go through ten points about about mental health for men. അത് പക്ഷേ ഞാൻ അടുത്ത അടുത്ത ആഴ്ചത്തേക്ക് മാറ്റാം. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ this is this video is already or podcast is already twenty minutes. But but I leave you with with a few questions. നമ്മൾ സ്വയം ആദ്യം മനസ്സിലാക്കേണ്ട, ഒരാൾ നമ്മളടുത്ത് വന്നിട്ട് I am feeling low, മാനസികാരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുമെന്ന് എനിക്ക് പേടിയുണ്ട് എന്നൊക്കെ പറയുന്ന സമയത്ത് സപ്പോർട്ട് ചെയ്യാൻ നമ്മൾ തയ്യാറാവണം എന്നുള്ളതാണ്. അതേപോലെ തന്നെ നമ്മൾക്കങ്ങനെ ഒരു ഒരു ഫീലിംഗ് ഉണ്ടെങ്കിൽ അത് നമ്മൾ സംസാരിക്കേണ്ട ആവശ്യമുണ്ട്. നമ്മൾ ഹെൽപ്പ് കിട്ടാൻ നോക്കണം. You should you should go get help from people. കാരണം ഇപ്പോൾ നമ്പേഴ്സ് ഉണ്ട് വേർ you can call. നമുക്കൊരു മാനസിക പ്രശ്നമുണ്ട്, നമ്മൾ നമ്മൾക്ക് തന്നെ ഹാം ചെയ്യുമെന്ന് തോന്നുകയാണെങ്കിൽ we we need to we need to call someone, we need to ask for help so that we get the help. അപ്പോൾ ഇത് ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫാക്ടറാണ്. So I I want you to all be very conscious, empathetic, സഹാനുഭൂതിയോട് കൂടിയിട്ട് ഈ mentalhealth എന്നുള്ള വിഷയം നമ്മൾ സമൂഹത്തിൽ കൂടുതൽ ചർച്ച ചെയ്യണം. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് ഒരു ഒരു മെൻ്റൽ ഹെൽത്ത് ഇമ്പാക്റ്റ് ആർക്കെങ്കിലും ഉണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ നമ്മളതിന് റിഫ്രെയിൻ ചെയ്യണം. ഞാൻ when I look back and all the videos that I have done and what I have said and all those kind of stuff, ഇതൊന്നും അറിയാതെയും കുറേ വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട് എന്നും എനിക്ക് തോന്നുന്നുണ്ട്. So you cannot you cannot completely take back what you have done, but still you get carried away on the social media. The social media, സാമൂഹ്യ മാധ്യമം ഒരിക്കലും നമ്മളെ നമ്മളുടെ ബെസ്റ്റ് സെൽഫ് പുറത്ത് കാണിക്കാൻ വേണ്ടിയിട്ടല്ല, അത് നമ്മളുടെ വേഴ്സ്റ്റ് സെൽഫ് പുറത്ത് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് തന്നെ it is very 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 important for us to look at this in that seriousness. അപ്പം അടുത്ത എപ്പിസോഡിൽ കൂടുതൽ ഞാൻ actually I'm I'm reading through something that I want to share with you. ഒരു പ്രത്യേകിച്ച് മെൻസ് ഹെൽത്ത് അവയർനെസ് മന്ത് ആയതുകൊണ്ട് തന്നെ മെൻ്റൽ ഹെൽത്ത് ഫോർ മെൻ എന്നുള്ള വിഷയം നമുക്ക് കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട്. This was more of a personal note to self, something that I want to let people know that ഇതൊക്കെയാണ് സംഭവം എന്നുള്ളത്. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. പേടിക്കാനൊന്നുമില്ല, ഏ കാര്യങ്ങളൊക്കെ മര്യാദയ്ക്ക് നടക്കുന്നുണ്ട്. പക്ഷേ ഇങ്ങനത്തെ ഒരു കാര്യമുണ്ട്, അത് തുറന്നു പറയുന്നതിൽ തെറ്റില്ല, അതിന് ഹെൽപ്പ് തേടുന്നതിൽ തെറ്റില്ല. ഇതൊക്കെ മനുഷ്യന്മാർക്ക് ഉണ്ടാവുന്ന സംഭവമാണ്. ഏ ഫിസിക്കൽ ആരോഗ്യം എന്നുള്ള പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനമാണ് എന്ത്? മെൻ്റൽ ഹെൽത്ത്, മാനസികാരോഗ്യം എന്നുള്ളത്. അപ്പം I see you all again next time. എന്നാൽ പിന്നെ അങ്ങനെയാക്കാം.